സാമൂഹിക തിന്മയാണ് ലഹരി. ഉപയോഗിക്കുന്നവരും പ്രോത്സാഹിപ്പിക്കുന്നവരും അകപ്പെടുന്ന കാന്തിക വലയം. മാനവജീവിതം നശിപ്പിക്കുന്ന രാസലഹരികളെക്കുറിച്ചുകൂടിയാണ് പുതിയ കാലത്തെ ലോകത്തിന്റെ ഉത്കണ്ഠകൾ. ലഹരിക്കെണിയിൽപ്പെട്ട് സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കൊലപാതകങ്ങളും അക്രമങ്ങളും ലോകമെങ്ങും പതിവ് കാഴ്ചയാകുമ്പോൾ നമ്മുടെ കേരളം സുരക്ഷിത ബാല്യത്തിനും യുവത്വത്തിനുമൊപ്പം സഞ്ചരിക്കാൻ തയ്യാറെടുക്കുകയാണ്.
ലഹരിയുടെ പിടിയിൽ നിന്നും യുവതലമുറയെ സംരക്ഷിക്കാനും നാടിൻ്റെ സമാധാനവും സന്തോഷവും ഉറപ്പുവരുത്താനും നമ്മളേവരും ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. ഇതൊരു വലിയ യുദ്ധമായി കണക്കാക്കണം. നാടൊന്നാകെ തോളോട് തോൾ ചേരേണ്ട സമയമാണിത്. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകാനും ലഹരി വിമുക്ത കേരളം പടുത്തുയർത്താനും എല്ലാവരോടും ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുന്നു.
പുകവലി മുതൽ മാരകമായ മയക്കുമരുന്നുകളും മാദകദ്രവ്യങ്ങളും വരെ ഉൾപ്പെടുന്നതാണ് നമ്മുടെ നാട്ടിലെ ലഹരിയുടെ ലോകം. കൊക്കൈൻ, കറുപ്പിൽ നിന്നെടുക്കുന്ന വസ്തുക്കൾ, മോർഫിൻ പോലുള്ള ഗുളികകൾ, പേപ്പർ വൈറ്റ്നർ, ചിലതരം ഗമ്മുകൾ, സ്റ്റിക്കറുകൾ എന്നിവയ്ക്കൊപ്പം പെയിന്റോ വാർണിഷോ വരെ കൂട്ടിക്കലർത്തി ലഹരി വസ്തുവാക്കുന്നവർ വരെ നമുക്ക് ചുറ്റിലുമുണ്ട്. സമൂഹനിർമ്മിതിയിൽ ക്രിയാത്മകമായി പങ്കെടുക്കേണ്ട യുവത്വം അനിയന്ത്രിതമായി ലഹരിക്ക് കീഴ്പ്പെടുന്നു. പഠനത്തോടും ജീവിതത്തോടുമുള്ള താൽപ്പര്യത്തെ നശിപ്പിക്കുന്ന ഈ ലഹരിയുടെ വലയങ്ങൾ പൊട്ടിച്ചെറിയാനാണ് ജനകീയ പങ്കാളിത്തത്തോടെ കേരളം വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത്.
പ്രധാനമായിട്ട് മൂന്ന് തലത്തിലാണ് നമ്മളിതിൻ്റെ പ്രതിരോധം നൽകേണ്ടത്. Primary, secondary and tertiary level പ്രിവെൻഷനാണ് അല്ലെങ്കിൽ പ്രതിരോധമാണ് നമ്മളിതിനകത്ത് നൽകേണ്ടത്. പ്രൈമറി പ്രിവെൻഷൻ എന്ന് പറയുമ്പോൾ വ്യാപകമായിട്ടുള്ള ബോധവൽക്കരണമാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് മൂലം ഉണ്ടാകുന്ന പ്രത്യക്ഷമായും പരോക്ഷമായിട്ടുമുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് വ്യാപകമായിട്ടുള്ള ബോധവൽക്കരണം നമ്മൾ സമൂഹത്തിൽ നൽകേണ്ടതുണ്ട്. സെക്കൻഡറി പ്രിവെൻഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഈ ലഹരി ഉപയോഗിച്ചവർക്ക് നൽകുന്ന ചികിത്സയാണ്. അതിന് മാനസികമായിട്ടുള്ള ചികിത്സ നൽകേണ്ടി വരും, ശാരീരികമായിട്ടുള്ള ചികിത്സ നൽകേണ്ടി വരും. അതിന് ആശുപത്രികളെ നമ്മൾ എക്വിപ്ഡ് ആക്കേണ്ടതുണ്ട്. വിവിധ സ്പെഷ്യാലിറ്റികളുള്ള ഡോക്ടർമാർ ഒരുമിച്ചിരുന്ന് ആലോചിച്ച് ഇങ്ങനെയുള്ള രോഗികൾക്ക് അതിനകത്ത് മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അതോടൊപ്പം തന്നെ സൈക്യാട്രി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാം സഹകരണം വേണ്ടി വരും. ടെർഷറി പ്രിവെൻഷൻ എന്ന് പറയുമ്പോൾ, തൃതീയ പ്രിവെൻഷൻ പ്രതിരോധം എന്ന് പറയുമ്പോൾ വീണ്ടും ഇങ്ങനെയുള്ള ആൾക്കാർ ലഹരി ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ നൽകുന്ന അറിവും അതോടൊപ്പം തന്നെ റീഹാബിലിറ്റേഷനുമാണ്.
താളം തെറ്റിയ കുടുംബ സാഹചര്യങ്ങൾ, പഠനത്തിലും വ്യക്തിജീവിതത്തിലുമുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, ചില സിനിമകളുടെ സ്വാധീനം, കൗമാര സഹജമായ കാരണങ്ങൾ തുടങ്ങിയവയൊക്കെയാണ് പലപ്പോഴും നമ്മുടെ കുട്ടികളെ ലഹരി ഉപയോഗത്തിലേക്ക് നയിക്കുന്നത്. പണവും മറ്റു പ്രലോഭനങ്ങളും നൽകി സ്കൂൾ വിദ്യാർത്ഥികളെ ലഹരി വസ്തുക്കളുടെ വിൽപ്പനയ്ക്കുള്ള കാരിയർമാരാക്കുന്ന ലഹരി കച്ചവടക്കാർ കാരിയർമാരെ തന്നെ ഭാവിയിൽ ലഹരിക്കടിമകളാക്കുന്നു. പഠിച്ചതെല്ലാം ഓർത്തിരിക്കാൻ രാസലഹരികൾ നല്ലതാണെന്ന തെറ്റായ പ്രചാരണങ്ങളിലും പ്രലോഭനങ്ങളിലും കുടുങ്ങുന്നവരുടെ എണ്ണവും യുവജനങ്ങളിൽ വ്യാപകമാകുകയാണ്. ഇങ്ങനെ വ്യത്യസ്ത നിലകളിൽ സ്കൂൾ, കോളേജ് ക്യാമ്പസുകളിൽ പിടിമുറുക്കുന്ന ലഹരി മാഫിയയ്ക്ക് തടയിടുക എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് കേരളം കുട്ടികളുടെയും കൗമാരക്കാരുടെയും സമഗ്ര മാനസിക സാമൂഹിക വികസനത്തിനായുള്ള സംയോജിത കർമ്മ പദ്ധതി ആവിഷ്കരിക്കുന്നത്.
കൗമാര സ്വപ്നങ്ങൾ ജീവിത സൗവർണ നാളങ്ങൾ. താരാപഥങ്ങളിൽ തേരോടിക്കുന്ന താരുണ സങ്കൽപ്പവേഗങ്ങൾ, തളരാത്ത ചൈതന്യ താളങ്ങൾ, തളരാത്ത ചൈതന്യ താളങ്ങൾ.
പോലീസും എക്സൈസും പോലുള്ള എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ലഹരി ഉപഭോഗത്തിൽ കേരളത്തിൽ വർധനവുണ്ടായിട്ടുണ്ടെങ്കിലും താരതമ്യേന ഇന്ത്യയിൽ ഇപ്പോഴും അത് നിയന്ത്രണ വിധേയമാക്കി നിർത്താൻ, മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നിയന്ത്രണ വിധേയമാക്കി നിർത്താൻ കേരളത്തിന് കഴിയുന്നത്. ഏറ്റവും കൂടുതൽ കേസെടുക്കുന്ന, ഏറ്റവും കൂടുതൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ശിക്ഷാ നിരക്കുള്ള സംസ്ഥാനമായിട്ട് കേരളത്തിന് മാറാൻ കഴിഞ്ഞത് ഈ ശക്തമായ എൻഫോഴ്സ്മെൻറ്റ് കൊണ്ടാണ്. എന്നാൽ എൻഫോഴ്സ്മെൻറ്റ് കൊണ്ട് മാത്രം ഒരു സാമൂഹിക വിപത്തിനെ ചെറുക്കാനാവില്ല. സമൂഹം ഒറ്റക്കെട്ടായിട്ട് അണിനിരക്കണം. കക്ഷി, രാഷ്ട്രീയ, ജാതി, മത പ്രായഭേദമില്ലാതെ എല്ലാവരും അണിനിരക്കേണ്ട ഒരു പ്രതിരോധ പ്രവർത്തനമാണ് ലഹരിക്കെതിരായിട്ട് ഉയർന്നു വരേണ്ടത്. അതിന് സംസ്ഥാന സർക്കാർ തന്നെ നേതൃത്വം കൊടുക്കുകയാണ്.
ലഹരി ഉപയോഗത്തിന്റെ വർധനയും സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതവും കുറയ്ക്കാനും യുവാക്കളെയും വരും തലമുറയെയും ലഹരിയിൽ നിന്നും രക്ഷിക്കാനും ബഹുജന പങ്കാളിത്തത്തോടെയുള്ള പദ്ധതികളാണ് നമ്മുടെ സർക്കാർ നടപ്പിലാക്കി വരുന്നത്. യുവാക്കൾ, വിദ്യാർത്ഥികൾ, വനിതകൾ, കുടുംബശ്രീ പ്രവർത്തകർ, മതസാമുദായിക സംഘടനകൾ, ഗ്രന്ഥശാലകൾ, ക്ലബ്ബുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, സിനിമ, സീരിയൽ, സ്പോർട്സ് മേഖലയിലെ പ്രമുഖർ, മാധ്യമങ്ങൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ള വ്യക്തികളെയും സംഘടനകളെയും പ്രസ്ഥാനങ്ങളെയും ലഹരിക്കെതിരായ പോരാട്ടത്തിൽ നമ്മുടെ സർക്കാർ കണ്ണിചേർക്കുകയാണ്.
കോളേജിലാണെങ്കിൽ പിയർ പ്രഷറും അല്ലെങ്കിൽ സ്ട്രെസ് റിലീഫ് എന്ന രീതിയിലാണ് ആദ്യം തുടങ്ങുന്നത് ലഹരിയുടെ ഉപയോഗം. ആ ഉപയോഗം ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ one leads to the other, ഒരു ഗേറ്റ് വേ പോലെ. അത് ആദ്യം ചിലപ്പോൾ വെറും സ്മോക്കിംഗ് ആയിരിക്കാം, അതിനുശേഷം വീഡാവാം, അതിനുശേഷം ഡ്രിങ്ക്സ് ആവാം, അതിൽ നിന്ന് പിന്നെ കൂടുതൽ കൂടുതലുള്ള ഇപ്പോൾ വന്നിരിക്കുന്ന മെത്തും MDM പോലുള്ള ലഹരിയുടെ യൂസേജിലേക്ക് പോകും. ഇതിൻ്റെ ബേസിക് ഐഡിയ അല്ലെങ്കിൽ ബേസിക് ചേഞ്ച് കൊണ്ടുവരേണ്ടത് ആൾക്കാരുടെ മെൻ്റൽ ഹെൽത്തിലാണ്, അവരുടെ സ്ട്രെസ് റിലീഫിനാണ്, അവരുടെ കമ്പാനിയൻഷിപ്പിലാണ്. അതിൽ മാറ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കും.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം കായിക താരങ്ങളിൽ അധികം ലഹരി എത്തുന്നില്ല എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ ഒരു കായിക താരമായതുകൊണ്ടാണ് അതിന് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കാരണം നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ പഠിക്കുകയും അതുപോലെ തന്നെ കളിക്കുകയും മറ്റു കൂട്ടുകാരുമായിട്ടുള്ള സമ്പർക്കങ്ങളും ഒക്കെ നമ്മൾ പിന്നെ നേടിയെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കായിക ജീവിതത്തിലൂടെയാണ് എനിക്ക് ഒരു ഗവൺമെൻറ് ജോലിയും ഈ ഒരു വേൾഡ് ചാമ്പ്യനാകാൻ കഴിഞ്ഞതും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു കായിക ജീവിതത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് മറ്റ് കാര്യങ്ങളിലോട്ടുള്ള കൂടുതൽ ഫോക്കസ്, വേറെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളുടെ ലഹരി എന്ന് പറയുന്നത് സ്പോർട്സാണ്.
ഫുട്ബോളിലോട്ട് കടന്നു വരട്ടെ, നമ്മുടെ ലഹരി ഫുട്ബോളാകട്ടെ എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും എൻ്റെ പരിസരത്ത് കല്ലടിമുഖം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ഗവൺമെൻറ് ഫ്ലാറ്റ് സാധാരണക്കാർക്ക് വെച്ച് കൊടുത്തിരിക്കുന്ന ഫ്ലാറ്റിൻ്റെ തൊട്ട് താഴെ ഒരു ഗ്രൗണ്ട്, അവിടെ ഞാൻ പലരോടും സംസാരിച്ചിട്ട് ഇപ്പോൾ അതൊരല്പ നല്ല രീതിയിൽ തരപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയുള്ള സാധാരണക്കാരായ കുട്ടികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് 10-72ഓളം കുട്ടികളുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളും. 5 വയസ്സ് മുതൽ 11-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ വരുന്നുണ്ട്.
NCC, SPC, NSS, Scout and Guides, JRC, Vimukthi ക്ലബ്ബുകൾ മുതലായ സംവിധാനങ്ങളെ ക്യാമ്പയിനിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തിയും ശ്രദ്ധ, നേർക്കൂട്ടം എന്നിവയുടെ പ്രവർത്തനം എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഉറപ്പാക്കിയുമാണ് നമ്മുടെ സർക്കാർ ലഹരിക്കെതിരായ പോരാട്ടം ശക്തമാക്കുന്നത്.
ലഹരി ഉപഭോഗം സൃഷ്ടിക്കുന്ന ശാരീരിക മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ, സാമൂഹ്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ച് ബോധവാന്മാരാക്കാൻ വിദ്യാലയങ്ങളിൽ സ്കൂൾ ബ്രിഗേഡുകൾ, NSS, higher secondary സ്കൂളുകളിൽ കാവലാൾ പദ്ധതി, കരുതലോടെ കൗമാരം, ജീവിതമാണ് ലഹരി, ലഹരിയാണ് ജീവിതം ക്യാമ്പയിൻ, കരുതാം കൗമാരം, വിമുക്തി ലഹരി വിമുക്ത ക്യാമ്പയിൻ, മത്സ്യത്തൊഴിലാളികൾക്കിടയിലെ ലഹരിയുടെ ഉപയോഗം തടയാൻ ആന്റി ഡ്രഗ് ക്യാമ്പയിൻ, നേർവഴി, ഉണർവ് തുടങ്ങി ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കുന്ന സർക്കാർ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സ്കൂളുകളിൽ ആന്റി നാർക്കോട്ടിക് ക്ലബ്ബുകളും രൂപീകരിക്കുകയാണ്.
സ്കൂളുകളിൽ ലഹരി വിരുദ്ധ ക്ലബ്ബുകളാണ് ഉള്ളത്. അത് ഓരോ അധ്യയന വർഷവും അത് പുനഃക്രമീകരിക്കും. ആ ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ വഴി കഴിഞ്ഞ വർഷങ്ങളിൽ സ്പോർട്സ് ടീമുകൾ രൂപീകരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വന്നത്. എന്ന് പറഞ്ഞാൽ സ്കൂളുകളിൽ കായികമായിട്ട് ഏത് ഗെയിംസിനാണ് മുന്നെടുക്കുന്നത് ആ രീതിയിലുള്ള ടീമുകളുണ്ടാക്കി ജില്ലാതല മത്സരങ്ങൾ നടത്തി സമ്മാനം കൊടുത്ത് കുട്ടികളെ കായിക ലഹരിയിൽ ശ്രദ്ധിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ നടത്തുന്ന പ്രവർത്തനമാണ് ടീം വിമുക്തി എന്ന് പറഞ്ഞ പ്രവർത്തനമാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ വഴി പ്രധാനമായും നടത്തി വന്നിരുന്നത്.
ലഹരിക്കടിമപ്പെടുന്നവർക്ക് ലഹരി മോചന ചികിത്സയ്ക്കായി 14 ജില്ലകളിലും വിമുക്തി ഡി അഡിക്ഷൻ സെന്ററുകൾ ആരംഭിച്ച കേരളം തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ മേഖലാ കൗൺസിലിംഗ് കേന്ദ്രങ്ങളുടെ സജീവ പ്രവർത്തനവും ഉറപ്പാക്കിക്കഴിഞ്ഞു. 14405 എന്ന ടോൾ ഫ്രീ നമ്പർ സേവനം നൽകിയും സൗജന്യ കൗൺസിലിംഗ് ഉറപ്പാക്കിയുമാണ് ഈ രംഗത്ത് എക്സൈസ് വകുപ്പിന്റെ മുന്നേറ്റം. വിദ്യാലയങ്ങളിലും വീടുകളിലും കുട്ടികൾക്ക് പ്രാഥമിക കൗൺസിലിംഗ് നൽകാൻ വിമുക്തി മെന്റേഴ്സിനെയും എക്സൈസ് വകുപ്പ് സജ്ജമാക്കിക്കഴിഞ്ഞു. കലാലയങ്ങളും കോളേജുകളും ലഹരിമുക്തമാക്കുന്നതിന് NSS ഓഫീസും സാമൂഹിക നീതി വകുപ്പും സംയുക്തമായി കോളേജ് വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി ആസാദ് സേനയ്ക്ക് രൂപം നൽകിയും National Action Plan for Drug Demand Reduction നടപ്പാക്കിയും കേരളം ലഹരിക്കെതിരായ പ്രതിരോധം ശക്തമാക്കുകയാണ്.
ലഹരി ഉപയോഗിക്കുന്നവരെ ഇരകളായിട്ടും ലഹരി കടത്തുന്നവരെയും കച്ചവടം ചെയ്യുന്നവരെയും കുറ്റവാളികളുമായിട്ടാണ് കേരള സർക്കാർ കാണുന്നത്. അപ്പോൾ ലഹരി ഉപയോഗിക്കുന്നവരെ രോഗികളായിട്ടാണ് കാണുന്നത്. അപ്പോൾ രോഗികൾക്ക് ചികിത്സയാണ് ആവശ്യം. കേരളത്തിലെ 14 ജില്ലകളിലും സർക്കാർ വിമുക്തി മിഷൻ്റെ നേതൃത്വത്തിലുള്ള ഡി അഡിക്ഷൻ സെൻ്ററുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ ചികിത്സയും മരുന്നും സൗജന്യമാണ്. ബൈസ്റ്റാൻഡർ വേണം എന്നൊരു വ്യവസ്ഥയേ ഉള്ളൂ. അപ്പോൾ ചെറിയ ലഹരി ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള ഉപയോഗിച്ച കുറ്റങ്ങളിൽ പെടുന്നവർക്ക് ഇവിടുന്ന് ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ നിന്ന് ചികിത്സ കിട്ടി ആ ചികിത്സയുടെ സർട്ടിഫിക്കറ്റ്, രോഗം വിമുക്തമായി എന്നുള്ള സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്ന മുറയ്ക്ക് അവർ ഈ കിട്ടുന്ന ഉപയോഗിക്കാനുള്ള കേസിൻ്റെ തുടർ നടപടികൾ ഒഴിവാക്കി കൊടുക്കുന്നതാണ്.
മയക്കുമരുന്ന് കേസുകളിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കൺവിക്ഷൻ റേറ്റുള്ള നമ്മുടെ നാട്ടിൽ ദേശീയ ശരാശരിയേക്കാൾ 21% വർധന രേഖപ്പെടുത്തിയാണ് ലഹരിയെന്ന മാരക വിപത്തിനെതിരെ കേരളം പ്രതിരോധത്തിന്റെ കോട്ട കെട്ടാൻ ശ്രമിക്കുന്നത്. ലഹരിക്കെതിരെ ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ശിക്ഷാനിരക്കും കേരളത്തിലാണ്, 98.19%. ഇക്കാര്യത്തിൽ ദേശീയ ശരാശരിയായ 78.1-നെയും മറികടക്കുന്ന കേരളം കുട്ടികൾ മയക്കുമരുന്നുകളിലേക്കും ആയുധങ്ങളിലേക്കും തിരിയുന്നതിലെ കാരണങ്ങൾ കണ്ടെത്താൻ വിവിധ വകുപ്പുകളുടെ സഹായത്തോടെ ഒരു സംയോജിത കർമ്മ പദ്ധതി നടപ്പിലാക്കുകയാണ്.
സോ കേരള പോലീസ് സംബന്ധിച്ചോളം ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന് പറയുന്ന ഒരു മെയിൻ പ്രോഗ്രാമാണ് നമ്മൾ ഈ ഡ്രഗ്സിനെ എതിർക്കൊള്ളാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഓപ്പറേഷൻ ഡി ഹണ്ട് കഴിഞ്ഞ വർഷം തന്നെ നമുക്ക് അവസാനമാവുമ്പോൾ ഓൾമോസ്റ്റ് 30,000 കേസുകൾ ഓപ്പറേഷൻ ഡി ഹണ്ട് ഭാഗമായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തായിരുന്നു from all districts in Kerala. ഈ വർഷം ഈ മാർച്ച് മാസം വരെ മാത്രം നമുക്ക് 13,500ഓളം കേസുകൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് NDPS ക്രിമിനൽസിനെ. സോ ഈ NDPS ക്രിമിനൽസിനെ അറസ്റ്റ് ചെയ്യുന്നത് എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു സൈഡും പ്രിവെൻറ്റീവ് ആക്ഷൻ്റെ ഭാഗമായിട്ട് ഈ NDPS കേസുകളിൽ ഓൾറെഡി പ്രതികളായിട്ട് വരുന്ന എല്ലാവരുടെ പേരിലും ശക്തമായിട്ട് ഒരു പ്രിവെൻറ്റീവ് ആക്ഷൻ കാപ്പ നിയമപ്രകാരവും BNSS 126 section പ്രകാരവും അവരുടെ ഭാഗത്തുനിന്ന് ഇനിയൊരു കേസ് ഉണ്ടാവാതിരിക്കുന്ന രീതിയിൽ ബോണ്ട് വയ്ക്കലും അല്ലെങ്കിൽ അവർ ജില്ലയിൽ നിന്ന് നാട് കടത്തലും അല്ലെങ്കിൽ അവർ അറസ്റ്റ് ചെയ്യുന്നതും അങ്ങനത്തെ പ്രിവെൻറ്റീവ് ആക്ഷൻസും വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഡി ഹണ്ടിയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നു.
ലഹരിക്കെതിരെ ഏറ്റവും ഫലപ്രദമായ മാർഗം ബോധവൽക്കരണമാണ് എന്ന തിരിച്ചറിവോടെയാണ് സർക്കാർ എക്സൈസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വിമുക്തി പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഗ്രാമപഞ്ചായത്തുകളിലെ വാർഡ് തലം മുതൽ സംസ്ഥാന തലം വരെ ലഹരിവിരുദ്ധ ബോധവൽക്കരണം ഉറപ്പാക്കുന്ന സർക്കാർ ലഹരിമുക്ത വിദ്യാലയത്തിലൂടെ ലഹരിമുക്ത കേരളം എന്ന പദ്ധതിയും നടപ്പിലാക്കി വരികയാണ്. സ്കൗട്ട്, NCC, ലഹരിവിരുദ്ധ ക്ലബ്ബുകൾ എന്നിവയിലൂടെ രാസലഹരിക്കെതിരെ ബോധവൽക്കരണം ഉറപ്പാക്കി വിദ്യാലയങ്ങളെ ലഹരി വിമുക്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ സർക്കാർ.
സ്കൂളിൽ ഇതിനു വേണ്ടി നമുക്കൊരു ക്ലബ്ബ് തന്നെയുണ്ട്. വിമുക്തി ക്ലബ്ബ് എന്നാണ് അതിൻ്റെ പേര്. അതിൽ നമ്മളെല്ലാവരും അംഗങ്ങളാണ്. ഈ ക്ലബ്ബ് നമ്മളെ സ്കൂളിൽ ഒരുപാട് ആക്ടിവിറ്റീസ് കണ്ടക്ട് ചെയ്യാറുണ്ട്. അതിൽ കുറച്ച് ആക്ടിവിറ്റി എന്ന് പറയുന്നത് അതിൽ അവർ അവയർനെസ് ക്യാമ്പയിനിങ്ങും ക്ലാസ്സസൊക്കെ നമുക്ക് എടുത്തു തരും. ഇതിൽ വരുന്ന ഗസ്റ്റ് എന്ന് പറയുന്നത് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരിക്കുന്ന വലിയ ഉദ്യോഗസ്ഥന്മാരായിരിക്കും. അപ്പം അവർക്ക് നമുക്കതിൻ്റെ ക്ലിയർ കട്ട് പിക്ചർ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതെന്താണ് ലഹരി, എന്താണ് അത് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള അതിൻ്റെ കോൺസിക്വൻസ് എന്താണ്, അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്താണ്, ഇതിനെക്കുറിച്ച് നമുക്ക് ക്ലിയർ കട്ട് പിക്ചർ അവർക്ക് തരാൻ കഴിയും. അപ്പം വൺസ് നമ്മൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലഹരി ഉപയോഗിക്കുന്ന പിള്ളേർ അല്ലെങ്കിൽ അങ്ങനെ നമുക്കൊരാളെ സംശയം തോന്നിക്കഴിഞ്ഞാൽ അവരെ മാക്സിമം നമ്മൾ അതിൽ നിന്ന് പിൻവലിക്കാൻ നോക്കും.
കുട്ടികളിലെ ലഹരി ഉപയോഗം, ഡിജിറ്റൽ അഡിക്ഷൻ, അക്രമവാസന തുടങ്ങിയ പ്രവണതകളിലൂടെയുള്ള ജൈവ മാനസിക സാമൂഹിക ഘടകങ്ങൾ മനസ്സിലാക്കി അവർക്കുവേണ്ടി സമഗ്ര മാനസിക സാമൂഹിക വികസനത്തിനായുള്ള സംയോജിത കർമ്മ പദ്ധതിയാണ് ഇപ്പോൾ നമ്മുടെ സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. അവബോധ പരിപാടികളിലൂടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ഈ രംഗത്തെ വെല്ലുവിളികളെ ഫലപ്രദമായി നേരിടാനുമുള്ള ഈ സമഗ്ര പദ്ധതിയിലൂടെ പ്രാഥമിക ഇടപെടലും ദീർഘകാല പദ്ധതികളിലൂടെയുള്ള പരിഹാരവുമാണ് സർക്കാർ ഉറപ്പാക്കുന്നത്.
ഈ ലഹരി വിരുദ്ധ മായ ഒരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് എക്സൈസ് വകുപ്പും പോലീസും മറ്റ് ഇതര വകുപ്പുകളുമെല്ലാം ചേർന്നുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളും ഒരുപാട് ഒരുപാട് ശ്ലാഘനീയമാണ്. ഈ സ്കൂളുകളിൽ നേരിട്ടിടപെട്ടും പിന്നെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സ് എന്ന് പറയുന്ന സംവിധാനങ്ങൾ, പിന്നെ അതുപോലെ ഹോപ്പ്, ചിരി എന്നൊക്കെ പറയുന്ന ഒരുപാട് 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 പ്രവർത്തനങ്ങൾ. ഇതെല്ലാം വളരെ പുരോഗമനപരമായിട്ട് അടുത്ത തലമുറയ്ക്ക് വേണ്ട എന്താ പറയുക ഒരു താങ്ങും തണലുമായി പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുന്നു എന്ന് പറയാൻ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
പോലീസ്, എക്സൈസ്, ഉന്നത വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസം, ഗ്രാമവികസനം തുടങ്ങി വിവിധ വകുപ്പുകൾ സംയുക്തമായാണ് കുട്ടികളുടെയും യുവാക്കളുടെയും മാനസിക സാമൂഹിക വികസനത്തിനായുള്ള സംയോജിത കർമ്മ പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രത്യേക ശ്രദ്ധയാവശ്യമുള്ള കുട്ടികളെയും യുവാക്കളെയും മുൻകൂട്ടി മനസ്സിലാക്കി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്ന സർക്കാർ കുട്ടികളുടെ സമഗ്ര വികസനം ഉറപ്പുവരുത്താൻ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും പരിശീലന സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. അവബോധ പരിപാടികളിലൂടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനുള്ള നടപടികൾ ഏകോപിപ്പിച്ചും മയക്കുമരുന്നുകളുടെ ഉപയോഗം കാരണം ഉയർന്നുവന്നിട്ടുള്ള വെല്ലുവിളികൾ ഫലപ്രദമായി നേരിടുന്നതിന് വിഭവശേഷിയും സൗകര്യങ്ങളും വർദ്ധിപ്പിച്ചും മുന്നേറ്റം ലക്ഷ്യമിടുന്ന സർക്കാർ സുരക്ഷിതമായ അന്തരീക്ഷം കൂടിയാണ് സംയോജിത കർമ്മ പദ്ധതിയിലൂടെ സാധ്യമാക്കാൻ തയ്യാറെടുക്കുന്നത്.
ലഹരി ഉപഭോഗം നമ്മുടെ യുവാക്കളെയും പൊതുസമൂഹത്തെയും കാർന്നു തിന്നുന്ന മാരക വിപത്തായി മാറാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ട് ലഹരിക്കെതിരായ കൂട്ടായ പ്രവർത്തനം സംസ്ഥാന സർക്കാരും സമൂഹവും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. ഇതിനായി ഒരു സംയോജിത കർമ്മ പദ്ധതി തയ്യാറായി കഴിഞ്ഞു. പോലീസ്, എക്സൈസ്, ഉന്നത വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസം, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നീ വകുപ്പുകൾ സംയോജിതമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന ഈ കർമ്മ പദ്ധതിയുടെ ഭാഗമായി എല്ലാ സ്ഥാപനങ്ങളിലും ലഹരിക്കെതിരായിട്ടുള്ള ജാഗ്രതാ സമിതികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
രാസലഹരി ഉപയോഗത്തിലൂടെ ഉടലെടുക്കുന്ന അതിക്രമങ്ങൾക്കും ദുരുപയോഗങ്ങൾക്കുമെതിരായി നിലവിലെ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുന്ന സർക്കാർ അനുബന്ധ നിരീക്ഷണ സംവിധാനങ്ങൾ കൂടി കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനാണ് പുതിയ കർമ്മ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ലഹരിയുടെ അനുബന്ധമായ അക്രമസംഭവങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ പകുതിയായി കുറയ്ക്കുക, പ്രത്യേക പരിചരണം ആവശ്യമുള്ള കുട്ടികളെയും യുവാക്കളെയും നേരത്തെ തിരിച്ചറിഞ്ഞ് അവർക്കായി മാനസികാരോഗ്യ സഹായവും സാമൂഹിക ഇടപെടലുകളും ഉറപ്പാക്കുക, നിലവിൽ വിവിധ വകുപ്പുകൾ നടപ്പിലാക്കുന്ന പദ്ധതികൾ കൂടുതൽ ശക്തിപ്പെടുത്തുക തുടങ്ങിയവയും സർക്കാർ ലക്ഷ്യമിടുന്നു.
മയക്കുമരുന്നിനെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ വ്യാപകമായി സമൂഹത്തിൽ കേരളത്തിലുള്ള വിവിധ സർക്കാർ ഏജൻസികൾ, NGOയുടെയൊക്കെ സഹകരണത്തോടുകൂടി വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കൾക്കിടയിലും അതുപോലെ കുട്ടികൾക്കും കൗമാരക്കാരുടെ ഏർലി യൂത്തിൻ്റെ ഇടയിലും മയക്കുമരുന്ന് ഉപയോഗം കുറച്ച് കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഏർപ്പെട്ടിട്ടുള്ള കുട്ടികളെ കണ്ടെത്തി മാതാപിതാക്കൾക്ക് സ്വന്തം നില അവരുടെ കുട്ടികൾക്ക് ചികിത്സ നൽകി മുന്നോട്ട് വരുന്നതിനുള്ള ശ്രമങ്ങളും സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നേരിടാം, നേരിടാം, പൊരുതിടാം, പൊരുതിടാം, ഏഴ് കടലും താണ്ടി അണയും ഈ മഹാമാരി പൊരുതിടാം. നേരിടാം, നേരിടാം, പൊരുതിടാം, പൊരുതിടാം.
ORC, SPC, SPG, school health, Kaval, Jeevani, Vimukthi തുടങ്ങി DMHP, സൗഹൃദ പാരന്റിംഗ് ക്ലിനിക്കുകൾ തുടങ്ങിയ പദ്ധതികൾ, പ്രശ്നങ്ങളുടെ നിജസ്ഥിതിയും ഗൗരവവും മനസ്സിലാക്കാനുള്ള പഠനങ്ങൾ എന്നിവയെല്ലാം സാധ്യമാക്കുന്ന കേരളം കുട്ടികൾക്കും യുവാക്കൾക്കുമൊപ്പം പ്രവർത്തിച്ചു വരുന്നവരെ കൂടുതൽ കർമ്മനിരതരാക്കിയാണ് ലഹരിക്കും അക്രമവാസനയ്ക്കുമെതിരെയുള്ള കർമ്മ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ആരോഗ്യ പ്രവർത്തകർ മുതൽ റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർ വരെ ഉൾപ്പെടുന്ന നെറ്റ്വർക്കാണ് ഈ ഘട്ടത്തിൽ സജീവമായി നിലകൊള്ളുന്നത്.
സ്പോർട്സിനെ കൂടുതൽ കുട്ടികളിലേക്ക് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും നമുക്ക് അവർ എൻഗേജ്ഡ് ആയിരിക്കണം. അതിപ്പോൾ സ്പോർട്സ് എന്നൊന്നുമില്ല, കലാകായിക മേഖലകളിൽ എല്ലാം ഇവരെ ഇൻവോൾവായി വന്നാൽ തീർച്ചയായിട്ടും നമുക്കിത് തുടച്ചു മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ. നമ്മളെ സുന്ദരമായ കേരളം പഴയതുപോലെ തിരിച്ചു വരണമെങ്കിൽ ഇതിനകത്ത് എല്ലാ ജനപ്രതിനിധികളും എല്ലാ കുട്ടികളുടെ പേരൻസും അതുപോലെ നമ്മുടെ നെയ്ബേഴ്സ് പോലും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നടക്കുകയുള്ളൂ.
സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഉള്ള ക്ലാസ്സുകൾ, അവയർനെസ് ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഇത് കഴിച്ചാലുണ്ടാകുന്ന അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചാലുണ്ടാകുന്ന വിപത്തിനെ പറ്റി ഒക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ചില കുട്ടികളൊക്കെ ഇവർ സ്വാഭാവികമായിട്ടും ഇത് കഴിച്ച ശേഷം അത് വേറൊരു മൈൻഡിലേക്ക് പോകുന്നുണ്ട്. അവരെയൊക്കെ വളരെ നല്ല രീതിയിൽ, അതായത് അവർക്ക് ഉള്ള ശിക്ഷണമല്ല, അത് വേറെ രീതിയിൽ അവർ ട്രെയിൻ ചെയ്ത് കുട്ടികളുടെ മനസ്സ് മാറ്റാനുള്ള ഒരു പ്രവർത്തനമൊക്കെ കാഴ്ചവെക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്.
കുട്ടികളിലെ ലഹരി വ്യാപനം തടയാനായി 2 ലക്ഷത്തോളം അധ്യാപകർക്കാണ് ഇതിനകം എക്സൈസും വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് പരിശീലനം നൽകിയത്. ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കുന്നതിന് സ്ഥിരമായ പാഠ്യപദ്ധതി തയ്യാറാക്കുന്ന കേരളം സിന്തറ്റിക് രാസലഹരി വസ്തുക്കൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്തിച്ചേരുന്നത് തടയാൻ അന്വേഷണ രീതിയിലും കേസുകൾ ചാർജ് ചെയ്യുന്ന രീതിയിലും മാറ്റങ്ങൾ വരുത്തുകയാണ്. പ്രതികളുടെ മുൻകാല കുറ്റകൃത്യങ്ങൾ കൂടി കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തുക, ലഹരിക്കടത്തുകാരുടെ ഡാറ്റാ ബാങ്ക് തയ്യാറാക്കുക, ആവർത്തിച്ച് കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നവർക്കെതിരെ കരുതൽ തടങ്കൽ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയവയും നമ്മുടെ സർക്കാർ നടപ്പാക്കുകയാണ്. മയക്കുമരുന്ന് കേസിൽ പതിവായി ഉൾപ്പെടുന്നവരെ PIT NDPS act പ്രകാരം കരുതൽ തടങ്കലിൽ പാർപ്പിക്കും. ട്രെയിനുകൾ വഴിയുള്ള ലഹരി കടത്ത് തടയാൻ സ്നിഫർ ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും സാധ്യമാക്കി ഇവിടെ ലഹരിക്കെതിരെ സർക്കാരും പൊതുജനങ്ങളും കൈകോർക്കുകയാണ്. കാരണം ഇതൊരു യുദ്ധമാണ്, യുവാക്കൾക്കും വരും തലമുറയ്ക്കും വേണ്ടിയുള്ള യുദ്ധം. ലഹരിയുടെ ദൂഷ്യഫലങ്ങൾ മനസ്സിലാക്കി ജീവിതമാണ് ലഹരി എന്ന ലക്ഷ്യത്തിലേക്ക് യുവതയെ നയിക്കുവാനുള്ള ഈ മുന്നേറ്റത്തിൽ പങ്കാളികളാകുന്നവർ അതിലെ പോരാളികളാണ്. അതുകൊണ്ട് തന്നെ പട നയിക്കുന്നവർക്കൊപ്പം കാഴ്ചക്കാർക്കും മികച്ച ജീവിതം ഉറപ്പുവരുത്താനുള്ള ഈ മുന്നേറ്റത്തിൽ നമുക്കും പങ്കുചേരാം.
വരും പുലർവെയിൽ കരിയിരുളുമാറ്റിടാൻ.
നോവുകാതം സ്വയം താണ്ടാൻ കിനാവതു ലഹരി.
വരും പുതുമലർ ഉടലുടയുമീ ചെടിയെ തൂവസന്തം സ്വയം ചാർത്താൻ പ്രതീക്ഷകൾ ലഹരി. ശിരസിൽ വലകെട്ടും.